നമസ്കാരം, റിയൽ ന്യൂസ്. ഒയിസ്ക സൗത്ത് ഇന്ത്യ നേതൃത്വത്തിൽ വയനാട് വൈത്തിരി പഞ്ചായത്തിലെ അർഹതപ്പെട്ട പതിനാല് വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. വയനാട് ദുരന്ത നിവാരണ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈത്തിരി പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒയിസ്ക നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ OISCA international secretary general M Aravindababu അധ്യക്ഷനായി.
സാമൂഹ്യ കാരുണ്യ, വിദ്യാഭ്യാസ, പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നിരവധി വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു വരുന്ന ഒയിസ്ക സൗത്ത് ഇന്ത്യ നേതൃത്വത്തിൽ വയനാട് വൈത്തിരി പഞ്ചായത്തിലെ അർഹതപ്പെട്ട പതിനാല് വനിതകൾക്കാണ് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തത്. വയനാട് ദുരന്ത നിവാരണ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൈത്തിരി പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി വിജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒയിസ്ക നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സമൂഹത്തിനാകെ കിട്ടുന്ന താല്പര്യം മുന്നിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മളാകെ ഉണ്ടാവേണ്ടത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഘട്ടത്തിൽ ഒയിസ്ക ഞങ്ങളെ വൈത്തിരിയെ തെരഞ്ഞെടുത്തത്, വൈത്തിരിയിലെ നമ്മുടെ പ്രിയപ്പെട്ട പതിനാല് കുടുംബങ്ങളെ തെരഞ്ഞെടുത്ത് വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ നന്ദിയാണ് ഒയിസ്ക ടീമിനോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആളുകൾ, ഗുണഭോക്താക്കൾ നമുക്ക് ഒരു മാതൃകയായി ഒയിസ്കയുടെ പദ്ധതിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി നിർത്തുകയാണ്.
ചടങ്ങിൽ OISCA international general secretary M Aravinda Babu അധ്യക്ഷനായി.
വൈത്തിരിയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് അത് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട ഈ റിലീഫ് പ്രോഗ്രാം. പതിനാല് പേർക്കാണ് ഇന്ന് തയ്യൽ മെഷീൻ, അത് ഇലക്ട്രിക്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് ഉഷ തയ്യൽ മെഷീനാണ് വിതരണം ചെയ്യുന്നത്.
OISCA south India vice president professor doctor Thomas Thevara മുഖ്യപ്രഭാഷണം നടത്തി. ഒയിസ്ക പ്രൊജക്ടിനെ കുറിച്ച് ഒയിസ്ക ട്രഷറർ വി കെ ഗീത വിശദീകരണം നടത്തി.
ഈ പതിനാലാളെയും കൂടി ഒരുമിച്ചിരുത്തി ഒരാഴ്ചനെ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഇതൊരു വലിയ കാര്യമൊന്നുമല്ല. പഠിച്ചെടുക്കാൻ ഒരു മനസ്സുണ്ടായാൽ മതി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ, ഷാജൻ സെബാസ്റ്റ്യൻ, ഡോക്ടർ സുരേഷ് എ ടി എന്നിവർ സംസാരിച്ചു. ഒയിസ്ക സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി വിനയകുമാർ അഴിപ്പുറത്ത് സ്വാഗതവും പ്രൊജക്ട് കോർഡിനേറ്റർ പി കെ നളിനാക്ഷൻ നന്ദിയും പറഞ്ഞു. ഉഷ തയ്യൽ മെഷീൻ ഡീലർ വിപിൻ കൃഷ്ണ ഗുണഭോക്താക്കൾക്ക് പ്രവർത്തന രീതികൾക്ക് വിശദീകരണം നൽകി.
ആദ്യം തന്നെ ഒയിസ്ക ടീമിനോട് നന്ദിയാണ് പറയുന്നത്. കാരണം ഈ ഒരു സംരംഭത്തിനായി നമ്മളെ വൈത്തിരി പഞ്ചായത്ത് തിരഞ്ഞെടുത്ത് പതിനാല് വാർഡിലെയും ഓരോരുത്തർ തിരഞ്ഞെടുത്തു. അവർക്കൊരു ജീവിതമാർഗമായി. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദി അറിയിക്കുന്നു.
Realnewsbalussery.